Hi friends, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് യെസ്, നമ്മളിതാ രാവിലെ എണീച്ച് നല്ലൊരു റിഫ്രഷ്മെൻറ്റിൽ നിൽക്കുകയാണ്.
എല്ലാവർക്കും സ്വാഗതം.
അതുപോലെ തന്നെ നമ്മളിതാ ഫിജിക്കുട്ടനും ജാവുക്കുട്ടനും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ നിന്ന സ്റ്റേ ചെയ്ത സ്ഥലമാണ് ഇതാക്കണം നമ്മളെ പള്ളി. എന്താ പറയുക, ഇവിടുന്ന് പോകുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഉച്ച മുതൽ നമ്മൾ ഈ ഒരു പള്ളി പള്ളിൻ്റെ പരിസരത്താണ്.
നമ്മളെ റൈഡിൽ ആദ്യ ബിരിയാണി സ്നേഹം കിട്ടിയ സ്ഥലം കേട്ടോ
അതെ, എന്താ പറയുക,
പാലക്കാട്ടുകാരെ സ്നേഹം. ഇത് Palakkad അല്ല, മലപ്പുറത്തിൻ്റെയും Palakkad ഇൻ്റെയും ബോർഡറാണ് ഈ ഏരിയ.
ബോർഡർ, അതെ അടുത്ത സ്ഥലമാണ്. ഇവിടുന്ന് കിട്ടിയ സ്നേഹം എന്ന് വെച്ചാൽ എന്താ പറയുക, നമുക്ക് ലൈഫിൽ തന്നെ മറക്കാൻ.
പറഞ്ഞറിയിക്കാൻ പറ്റൂല.
അതെ,
ഇവിടെ ഉസ്താദ്മാരൊക്കെ വളരെ സ്നേഹമാട്ടോ നമ്മളോട്.
ഉസ്താദ്മാരൊക്കെ ഇപ്പോൾ ഇവിടെ മദ്രസ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ ഓരൊക്കെ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ നമ്മളിതാ ഇവിടെ ഉസ്താദ്മാരൊക്കെ കാണിച്ചൊക്കെ കണ്ടോളി.
അതെ
അതുപോലെ തന്നെ നമുക്ക് ലൈഫിൽ തന്നെ മറക്കാൻ പറ്റാത്ത ഒരുപാട് മൊമെൻറ്റ്സ് നമുക്ക് ഇവിടുന്ന് കിട്ടി.
തന്നിട്ടുണ്ട്. ഒരു ഒരു ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്തത് നല്ല അടിപൊളിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു.
അതെ, നമ്മളൊരു ബ്രോ അതാക്കണ ഹായ് പേപ്പർ ഇടാൻ പോവാ അല്ലേ?
ബ്രോ ഹായ്
എന്നാ പോട്ടെ പോട്ടെ, ഏറായല്ലോ, സ്പീഡാക്ക്. അപ്പം നമ്മൾ ഇവിടെ എത്തിപ്പെട്ടത് എങ്ങനെയാ വെച്ചാൽ നമ്മളിവിടെ അടുത്തായിട്ടാണ് നാറാണത്തു ഭ്രാന്തൻ്റെ ഒരു rahi nellur mala ഉണ്ട്.
ചേട്ടന്മാരാണ് അല്ലേ?
നാറാണത്തു ഭ്രാന്തൻ.
അങ്ങോട്ടേക്ക് ഇന്നലെ ഞങ്ങൾ വന്നതായിരുന്നു. പക്ഷേ അവിടെ അഞ്ച് മണിയായിട്ട് ക്ലോസ് ആയിപ്പോയി.
അതെ, അഞ്ച് മണിക്ക് അവിടെ അഞ്ച് മണിക്ക് ശേഷം മുകളിലോട്ട് അനു പിന്നെ ആരെയും കയറാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ്.
അത് ഈ കൊറോണ വന്ന സീനുകൊണ്ട് വന്നാണ് ആ സമയപരിധി.
അതെ, അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇന്നലെ സ്റ്റേ ചെയ്തിട്ട് രാവിലെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് നിന്നതാണ്. ഇപ്പോൾ രാവിലെ സുബഹിയൊക്കെ നിസ്കരിച്ച് ഭയങ്കര ഒരു റിഫ്രഷ്മെൻറ്റിലാണ് കേട്ടുള്ളത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ അവിടെ പോയപ്പം പരിചയപ്പെട്ട നമ്മളൊരു അർജുൻ ബ്രോ നമ്മളവിടെ കാത്തിക്കുന്നുണ്ട്.
പിന്നെ
ഈ അർജുൻ ബ്രോ എന്ന് പറഞ്ഞാൽ ചെറിയ ആളല്ല കേട്ടോ.
ചില്ലറക്കാരനല്ല,
അതുപോലെ തന്നെ നമ്മളെ ഇവിടുത്തെ ഉസ്താദുമാരൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തന്നിട്ടോ.
അത് ഒരുപാട് അനുഭവങ്ങൾ അവരുടെ ജീവിതത്തെ.
യാത്ര, അതെ, അനുഭവങ്ങളും അതുപോലെ
ഓരോ വ്യക്തിയും ഓരോരോ അനുഭവങ്ങളാണല്ലോ ജീവിതത്തെ.
അതാണ് നമുക്ക് യാത്രയിൽ കിട്ടുന്നതും ഇതൊക്കെ തന്നെയാണ്. ഒരുപാട് പേരെ പരിചയപ്പെടാൻ കഴിയുക. ഇപ്പം തന്നെ ഇവിടെ വന്നപ്പോൾ എല്ലാവർക്കും എന്തൊരു സ്നേഹം എന്ന് പറയുക. ഇവിടെ എന്താ പറയുക, ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സ്നേഹമാണ്.
വീട്ടിലേക്കൊക്കെ വീട്ടിലേക്കൊക്കെ ക്ഷണിക്കുന്നുണ്ട് ഭക്ഷണത്തിന്. പക്ഷെ നമ്മൾ ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തിട്ട്
അതെ, സാഹചര്യം കണക്കിലെടുത്ത് നമ്മളും അതിൻ്റേതായ ഒരു ഇത് കാണിക്കണമല്ലോ. അപ്പോൾ വളരെ എന്താ പറയുക, വളരെ സന്തോഷം. ഇന്നത്തെ ഡേ എന്ന് വെച്ചാൽ ഒരു ഒരു ഹാപ്പിയാണ് മൊത്തത്തിലൊരു ഒരു നല്ലൊരു ഡേ.
പിന്നെ നമ്മൾ ഏത് മതത്തിലുള്ള ആളായിക്കോട്ടെ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളൊരു പ്രാർത്ഥന, അതിൽ ഏതിലാണെങ്കിലും പ്രാർത്ഥന,
അതെ, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ആരാധനകളാണുള്ളത്. അപ്പോൾ ചർച്ചായിക്കോട്ടെ, അമ്പലങ്ങളായിക്കോട്ടെ, നമ്മളതാ പള്ളികളായിക്കോട്ടെ, അങ്ങനെ ഓരോ എല്ലാ മതത്തിലും അവരുടേതായ ആരാധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആരാധനകൾ
അതൊക്കെ നമ്മൾ കീപ്പ് ചെയ്തിട്ട് യാത്ര ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ അതൊക്കെ കീപ്പ് ചെയ്ത് പോകാൻ ശ്രമിക്കുക. അപ്പം നമുക്ക്
അല്ല കീപ്പ് ആ കീപ്പ് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരില്ല എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ, അത് നമുക്ക് ഇതാക്കണം. അപ്പം നമ്മളെ യാത്ര ഇറങ്ങിയതിന് ശേഷം നമ്മൾക്ക് മനസ്സിലായ ഒരു സംഭവമാണ്, നമുക്ക് എവിടെയും ഒരു ബുദ്ധിമുട്ട് വരില്ല. എല്ലായിടത്തും നമ്മളാ ഒരു ഒരു താങ് നമുക്ക് അവിടെ ഉണ്ടാവും.
താ ഉണ്ടാ ഒരു സപ്പോർട്ട് എപ്പോഴും നമുക്കുണ്ടാവും.
അതെ, ഞമ്മക്കപ്പോൾ നമ്മളെ ഇതാ പള്ളിയോടും നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത പള്ളിയാണ്. എന്താ പറയുക, ഭയങ്കര ഒരു ഒരു ഫീലിംഗ് ഇത് അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പള്ളിയോടും ഈ ഒരു സ്ഥലത്തോടും നല്ല വിട പറഞ്ഞ നമ്മളെ rahi nellur മലയിലോട്ട് പോയി നോക്കാം. നമ്മൾ അർജുൻ ബ്രോ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
സോ നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്ക് വേഗം പോവാം.
അതെ അതെ, ഓക്കേ.
അതുപോലെ തന്നെ നമ്മളെ ചെക്കന്മാർ ഇതാക്കണ ഫുള്ള് പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഇതാക്കണ മൊത്തം സെറ്റായിട്ടോ.
മൊത്തം സെറ്റായി നിൽക്കുക കേട്ടോ.
പാക്കിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞ് ഫുള്ള് സെറ്റായി നമ്മളിത് അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളതാ oil too expensive change your pump.
നമ്മളെ കായ് ഇവിടെ കൂടി പോകുന്നുണ്ട്.
ആരൊക്കെ പമ്പ് ചേഞ്ച് ചെയ്തു?
നമ്മളെ കായ് പോകുന്നതാ കായ്
അതാ നമ്മളെ സ്നേഹനിധികളായ ഇവിടുത്തെ ഇങ്ങനത്തെ ഒരുപാട് പേര് നമുക്ക് ഇവിടെ.
വൻ സപ്പോർട്ടാ.
ആ നിങ്ങൾക്ക് ഈ പെട്രോളിൻ്റെ പെട്രോളിൻ്റെ വില വർധനവിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വില കുറിച്ച് പറയാം.
രണ്ട് രണ്ട് വാക്ക് ഞങ്ങൾക്ക്
അതെ,
ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
വേണ്ടിട്ട്. ആ
ആ
അതിൻ്റെ വില പറയുകയാണെങ്കിൽ വാ ജനങ്ങളോട് വാടക വാങ്ങാൻ പറ്റാത്ത കോലത്തിലുള്ള ഒരു പരിസ്ഥിതി.
ആ
കാരണം ഇതുകൊണ്ട് ഓടിയിട്ടൊന്നും കിട്ടാനുമില്ല.
കിട്ടാനുമില്ല.
എണ്ണ അടിച്ചാൽ കിട്ടിയ കാശ് അങ്ങോട്ട് അതോട് കഴിഞ്ഞു പോകും.
നിങ്ങൾ ഓട്ടോ
ഇങ്ങനെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്,
ഇവിടെ തന്നെ ഓടുന്നത്?
ഇവിടെ തന്നെ ഓടുന്നു, നാട്ടിൻ പുറത്ത് തന്നെ.
ആ
അപ്പോൾ ജനങ്ങൾ വാടക എത്രയും വാങ്ങി കണക്ക് കണക്കുണ്ടല്ലോ, വാങ്ങുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. നമുക്ക് ജനങ്ങളുടെ സ്വഭാവം ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൽ ജനങ്ങളുടെ സാമ്പത്തിക ശേഷിയും വളരെ കുറവ്.
വളരെ കുറവാണ്.
അപ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ജനങ്ങൾ ഓടാ ഓടിയിട്ട് കാര്യമില്ല. ഒരു പരിധി വിട്ട് വാടക വാങ്ങിയാൽ അത് നമ്മൾ ദിവസം ദിവസം കണ്ട ആൾക്കാരല്ലേ.
അതെ അതെ,
എന്തെങ്കിലും കാരണം ടൗണിലൊക്കെ മാതിരിയല്ലല്ലോ ഇവിടെ, നാട്ടിൻപുറമല്ലേ. നാട്ടിൻപുറത്തെ ടൗണിലായാലും എണ്ണ അടിച്ചു കഴിഞ്ഞാൽ
നിങ്ങൾ പെട്രോൾ വണ്ടി യൂസ് ചെയ്യുന്നു?
ഇങ്ങനെ ഡീസൽ അടിക്കുക.
ഡീസൽ വണ്ടി.
ഡീസലിനിപ്പം കുത്തനെ ഒക്കെ
എൺപത്തി
ഡീസൽ പെട്രോളിൻ്റെ വ്യത്യാസമൊന്നും ഇല്ലല്ലോ.
കണക്കന്നല്ലേ. അതെ,
ആകെ ഉൾപ്പെടെ എന്താ അമ്പത് ഇരുപത്തഞ്ച് എൺപത് വ്യത്യാസമുള്ളൂ. ഞാൻ വണ്ടി എടുക്കാൻ നാൽപ്പത് റുപ്യ ഡീസലിന്.
നാൽപ്പത്
അന്ന് പതിനഞ്ച് ഇരുപത് ആ ടൈമാണ്. പതിനഞ്ച് റുപ്യ മിനിമം ചാർജ് ഇരുപത്.
ആ
ഇപ്പോൾ എൺപത്തി ആറ് എൺപത്തി ഏഴ് കണ്ടായിരുന്നു.
ആയിട്ടുണ്ട്.
അഞ്ച് റുപ്യ കൂട്ടി തന്നിട്ടുണ്ട് ചാർജ്.
ഇനിയിപ്പം നടക്കുക അല്ലെങ്കിൽ
അപ്പം നടക്കുക ഓടുകയൊക്കെ ചെയ്യാൻ പഴയമാതിരി സൈക്കിൾ യാത്രയും ബസ്സാ
അതെ, നമ്മൾ ഇതാക്കണം അങ്ങനെ തന്നെയാണ് പോകുന്നത് സൈക്കിളിൽ.
സൈക്കിളിൻ്റെ മുകളിലാണ് നമ്മളും പോകുന്നത്.
ബസ്സും അതെ തന്നെ ഇങ്ങനെ അവസ്ഥകൾ. എന്നാൽ ശരി എന്നാൽ.
ഇപ്പം ഏതായാലും നമ്മൾ ഇവിടുന്ന് പോകാൻ പോവാണ്.
ആ ആ
കാരണം കണ്ടതിൽ വളരെ സന്തോഷം. ഇപ്പം ഏതായാലും ഞങ്ങൾ പോട്ടെന്നാലേ.
എന്നാൽ ശരി എന്നാൽ.
ഞങ്ങൾ പോയി.
നമ്മളിത് അങ്ങനെ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടോ. അതാകണം ആ മുകളിൽ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, ആ മലയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അതുപോലെ എൻ്റെ മോനെ ഇത് കണ്ട ഈ നമ്മളെ വയലൊന്ന് ഇറങ്ങിയാലോ അടിപൊളി.
എൻ്റെ മോനെ ഇങ്ങോട്ട് നോക്കി, Palakkad ഇന്റെ രസതാട്ടോ.
ഒന്നും
മൊത്തം പാടി ഫീൽഡിലൂടെ. ഇപ്പൊ
അതെ, വയലോരങ്ങള്, വയലും നെൽകൃഷിയും.
ഇപ്പൊ വേനലായോണ്ട് നെല്ലൊന്നുമില്ല.
ഓ സണ്ണ് സണ്ണതാക്കണ സണ്ണത പൊന്തി വരണതാ.
മട്ടാഞ്ചേരി സാണ്
ഇതൊക്കെ ഏതാ സൺ അതാകണ.
അതുപോലെ ചെക്കന്മാര് വരുന്നുണ്ട്.
കുറച്ച് നമ്മളെ ചെക്കന്മാരവിടുന്ന് വരുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ വയൽ. എനിക്ക് തോന്നുന്നത് ഇത് ഇതും പിന്നെ ഇത് കഴിഞ്ഞ് നിൽക്കാൻ തോന്നുന്നു, വിളവെടുപ്പ് കഴിഞ്ഞ് നിൽക്കാൻ തോന്നുന്നുണ്ട്.
ഇത് ഇവിടെ അല്ലല്ലോ, നമ്മുടെ നാട്ടിലല്ലേ.
ഏ രാവിലെ തന്നെ ചേട്ടൻ
ഇതിന്റെ ഒരു ഫോട്ടോ കണ്ടോളിട്ടോ. ഇത് ഞങ്ങളെ ശങ്കാണ്.
അതെ, ഇതും നമ്മൾ എവിടെയും മറക്കൂല കേട്ടോ.
അതെ,
കാരണം എന്താ വെച്ചാൽ എല്ലായിടത്തും ഇത് ഇതെന്ന് പറയും.
ഇത് എന്ന് പറയുമ്പോ ഇതുമല്ലേ നമ്മളെ മച്ചാമാര് വരുന്നുണ്ട്, മച്ചാമാരോട് ചോദിച്ചോക്കാം.
അതാണ് നമ്മൾ കുറച്ച് ചെക്കന്മാർ മദ്രസ് പോകുന്നുണ്ട്. അതാണ് മദ്രസ് പോവല്ലേ? അടിപൊളി. നിങ്ങളെ വീട് എവിടാ? ഏ
നല്ല അടിപൊളിയാണല്ലോ. ഇവിടെ നോക്ക് കേട്ടോ.
കേട്ടോക്കി ആര് സൺറൈസിൻ്റെ അടിക്കും. ചെക്കന്മാർ മദ്രസ് പോവാട്ടോ. എത്രയല്ല പഠിക്കുന്നത്?
എത്ര മണിക്കാണ് ക്ലാസ്?
ഒമ്പത് ഏഴേ മുക്കാല്.
അരായിട്ടുള്ളൂ, പതിനഞ്ച് മിനിറ്റ്.
ആ
ഈ മദ്രസ
ആ ഇവിടെ
എത്രയല്ല പഠിക്കുന്നത് നിങ്ങള്?
ഞാൻ അഞ്ചില്. ഞാൻ അഞ്ചില്. അഞ്ച് നാലില്.
സംഭവം ആചര വിളിച്ച് ആചര വിളിച്ച് ഇങ്ങനെ ഓല് കൈ പൊന്തി പഠിച്ചു വയ്ക്കുന്നല്ലേ?
ഹാജറേ അതാ ഹാജർ താത്ത
ഏ ആ ആചർത്താതല്ല മിന്താത.
നല്ല അടിപൊളിയാണല്ലോ.
ആഷിക്ക് രാവിലെ തന്നെ ഇതൊക്കെ ചെറിയ ഫോഗുണ്ട് കേട്ടോ അവിടെ.
നിങ്ങൾ ഈ മല കയറിയുണ്ടോ?
അതാകണ നമ്മൾ ആ മലയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ അതാകണ ഈ ഈ കാണുന്നില്ല നിങ്ങൾ? ഈ കാണുന്നതാണ് നമ്മളെ നാറാണത്തു ഭ്രാന്തൻ. അറിയോ നിങ്ങൾക്ക്? മൂപ്പരറിയോ?
അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറ.
ഏ എന്താ അറിയോ നിങ്ങൾക്ക്?
അയാൾ ഭ്രാന്തനാണ്. അയാൾ ആദ്യം പാറകല്ല് മേലെ അടിക്കിടും,
ഭ്രാന്തനോ? ആ
ആ
അടിന്ന് മേലേക്ക് പൊന്തിച്ചിട്ടുണ്ടാവും.
ആ നിങ്ങളെ ഇതുണ്ട് അങ്ങനെ?
അത് ശരി.
ഞങ്ങള ഞങ്ങൾക്ക്
അതെന്താ നിങ്ങൾ ചെയ്യാത്തത്?
എന്നിട്ട് വേണം ചാവാനോ?
നല്ല പരിപാടിയല്ലേ?
തടി കുറഞ്ഞോളൂ.
എന്നിട്ട് പിന്നെ എന്താ മൂപ്പരെ മൂപ്പരെ പ്രതിമ പിന്നെ എന്തിനുണ്ടാക്കി വെച്ചേക്കാ?
ഞങ്ങളതാണ് ചെയ്യുന്നത്.
ഭ്രാന്തനല്ലേ?
അല്ല, ഞങ്ങൾ കോഴിക്കോട് നിന്ന് മൂപ്പരെ കാണാൻ വന്നതാ. മൂപ്പരെ ഒരു സ്ഥലം കാണാൻ വന്നതാ. അപ്പൊ മൂപ്പരെ എവിടെത്തി പോയി?
മരിച്ചു.
മൂപ്പര് മരിച്ചു.
മൂപ്പരതാകണ അവിടെ നിൽക്കുന്ന
ചെക്കന്താക്കി മരിച്ചു.
ചെക്കന്മാര് ഭയങ്കര തഗ്ഗാണല്ലോ.
കോഴിക്കോട്ട്.
കോഴിക്കോട് നിന്ന് സൈക്കിളില്ല നിങ്ങൾക്കൊന്നും?
ആണ്ട് മദ്രസക്ക് പോകുമ്പോ എടുക്കലില്ല.
ആ ഇന്റെ സൈക്കിൾ പഞ്ചറായി.
എടുക്കലില്ല, നടക്കല്ലേ?
പഞ്ചറായോ?
നല്ലതാ.
പഞ്ചറൊട്ടിച്ചോ? ഞങ്ങളെ സൈക്കിൾ ഇന്നലെ പഞ്ചറായിരുന്നു.
ഇന്നലെ പഞ്ചറായി.
ഇതാ അവിടെ വരുമ്പോ വലിയൊരു കട്ടറുണ്ട്, നോക്കിക്കോളാണ്ടി.
ഇതബ്ബന്റെ ഓന്റെ അടുത്തുണ്ട് സൈക്കിള്.
എന്റെ അടുത്താ?
അല്ല, ഓന്റെ അടുത്തില്ലേ?
ഏ അതാകണോ തള്ളാന്ന് പറഞ്ഞു ഓൻ പോയി.
ഓന്റെ അടുത്തുണ്ട്.
ഇത് പെട്രോൾ പമ്പിന്റെ പെട്രോൾ വിലാത്തതിനെതിരെ പ്രതിഷേധം.
എവിടെ? ഈ വഴിയിലോ?
പണി അടക്കുക ഇത് നേരാണ്.
ഏ ആ മറ്റേ ആരോന്ന് പ്രൈവറ്റായിട്ട് ചെയ്യുന്നല്ലേ?
ആൾക്കാരെ കൂട്ടുണ്ട്.
ആ കൃഷിക്കോ വേണ്ടിയിട്ട് എടുക്കാൻ. ആ
ആ പള്ളിയോട് കാര്യ.
ഇതിപ്പോ നെല്ല് വെട്ടിയതാന്ന് തോന്നുന്നല്ലേ?
ആ ഒരു വണ്ടി ഒരു വണ്ടി ഉണ്ട്.
കൊയ്ത്ത്. ഏ വണ്ടിയോ? വണ്ടിയിലാ?
ഒരു മിഷീൻ ഉണ്ട്. അത് ഇങ്ങനെ
ഈ മാസ്ക് കത്തി പറഞ്ഞോ? നാണം. മാസ്ക് ഉള്ളപ്പോ മുഖം കാണൂലല്ലോ. എന്നാ പിന്നെ യൂട്യൂബ് ചാനൽ എല്ലാരും പോയി സബ്സ്ക്രൈബ് ചെയ്തോളാണ്ടി, അതിൽ വരും നിങ്ങളെ വീഡിയോ.
മാസ്ക് അല്ല, കൊറോണ. അതെ. എന്താ നിങ്ങളെ പേരൊക്കെ എന്താണ്?
ഇതോ
ആ ദാ travel vlogger eight.
നിങ്ങളെ ചാനലിന്റെ പേരെന്താ?
Ashiq ഇതാകണ അതിൻ്റെ ഇടയിൽ കൂടി.
സ്പേസ് ഒന്നും ഇടാതെ അടിച്ചാ മതി. ചെറിയ അക്ഷരം എഴുതി വെച്ചോ.
ചെക്ക പെന്നൊന്നുമില്ല. ഈ പിന്നെ എങ്ങടാ മദ്രസ് പോണേ?
ഈ ടീയും ചെറുതടിക്കണം.
ഇതിന്റെ വണ്ടി തന്നെയാണ്.
ഏ
വെട്ടിക്കാണ് എന്റെ ബാഗ്.
എന്നിട്ട് എല്ലാവർക്കും നിങ്ങളെ ഗ്രൂപ്പ് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ.
ഈ ഭയങ്കരനാണല്ലോ സംഭവേ. ഇവന് വെയിറ്റ് താങ്ങാൻ കഴിയാണ്ട് ചെക്കനെ പണി എടുപ്പിക്കാല്ലേ, കൂലിപ്പണിയല്ലേ?
ആ ടീ അല്ല, ചെറിയ അക്ഷരം ടീ, മൊത്തം ചെറിയ അക്ഷരം.
എനിക്ക് എന്താ കിട്ടുക?
ഈ
ഏ മക്കളൊക്കെ ഭയങ്കര വിളന്മാരാട്ടോ.
പൈസ ഞാൻ വെറുതെ
ട്രാവൽ
ഇന്നലെ വരുമോ വീഡിയോ?
വ്ളോഗർ.
കണ്ടങ്ങളതാ എല്ലാവരും എഴുതി വെക്കുന്നുണ്ട് നമ്മളെ.
അങ്ങനെ അതിടണ്ട. വ്ളോഗർ ഇതന്നെ
അയ്യ, അത് നിങ്ങളിപ്പോ തന്നെ ഇടുക.
എയ്റ്റ്.
അതിക്ക്
എടാ കാട്ട് കാട്ട് കാട്ട്,
ഇപ്പോഴല്ല ഇടുക, രണ്ട് ദിവസം കഴിഞ്ഞിട്ട്
അതാണ്
ഇതിൽ എട്ടൊക്കെ ഉണ്ടോ?
ആ ഇട്ടിടണം. ട്രാവൽ വ്ളോഗറായിട്ട് നോക്കട്ടെ, നോട്ടെ ഒരു ഫോട്ടോ എടുക്ക്, ഞാൻ ഫോട്ടോ എടുക്കട്ടെ.
എടാ. ഏതായാലും ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു ഒരു ആംബിയൻസ് പറഞ്ഞാൽ നല്ല പടർന്ന് കിടക്കുന്ന വയലു, അതുപോലെ തന്നെ അതാക്കണ അവിടെ ചെറിയൊരു ഫോഗ് മോഡലൊക്കെ കാണുന്നുണ്ട്.
ഇങ്ങനെ വെക്ക്,
നമ്മൾ ഇതാ സണ്ണ് ഇതാക്കണ ഇവിടെ പൊന്തി വരുന്നുണ്ട്. ആശാ നമ്മൾ മോള് കയറിയെങ്കിലും നല്ലൊരു സൺറൈസ് ഇട്ട് അത് മിസ്സായി.
ഇങ്ങനെ വെക്ക്, ഇങ്ങനെ.
പിന്നെ ഇതാക്കണ നമ്മളെ നാറാണത്തു ഭ്രാന്തൻ അതാ അവിടെ നിൽക്കുന്നുണ്ട്.
സമയമുണ്ടടാ, പ്രശ്നമില്ല.
നമ്മളിതാ അങ്ങോട്ടാണ് പോകുന്നത്.
ഫോട്ടോ
അവിടെ മച്ചന്മാരിപ്പോൾ മദ്രസ് പോകൂലേ? മദ്രസ് പോകുന്നിടത്ത് ഞങ്ങളിവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചതാണ്.
നിങ്ങളെ ഞാൻ അങ്ങോട്ടാ നിക്ക.
മൊനഞ്ഞ നടുവാറ്
അവിടെ ഏ
നിങ്ങളെ ഞാൻ
ഉണ്ടോ?
ഏട് ആ മുളക് കയറാണ്.
അങ്ങോട്ട് പോണ്ട.
എടാ, ഒന്ന് വെക്കുന്ന മാറ്
ഇത് വെച്ചത്താ, ഇത് വെച്ചത്താ.
ആ അതാണ് പറഞ്ഞത്, ഞങ്ങളും നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു പരിപാടിയാണ് ചെയ്യുന്നത്.
ബ്രോ, ബ്രോ ഒന്ന് വെക്കുന്ന മാറ്. ഇങ്ങോട്ട് വെക്ക്, കണ്ണ് ഇങ്ങോട്ട് വെക്ക്, കണ്ണ് ഇങ്ങോട്ട് വെക്ക്.
ചവിട്ടി മുകളിൽ കയറ്റു, താഴെ ഇറക്കിയിടും. നമ്മളെ താമരശ്ശേരി ചുരം, താമരശ്ശേരി ചുരം നമ്മളൊരു ഒന്നര രണ്ട് മണിക്കൂർ ചവിട്ടി കയറ്റു, താഴോട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു വരവും പോരും.
മോനെ അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി സെൽഫി എടുക്കാം.
അല്ല, അദ്ദേഹത്തിനെ ചോട്ടി കയറ്റി പോണോ?
അതേപോലെ ആ
വാ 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 വാസ, Take A selfie.
നിങ്ങൾ ഇന്ന് പോണതാണ്?
Bye bye bye.
എന്താ
എല്ലാവരും യൂട്യൂബ് എടുത്ത് നോക്കിട്ടോ. ഇതൊക്കെ ചെക്കന്മാർ പോകുന്നത് കണ്ടങ്ങള്.
എന്താ സ്നേഹം, എന്താ രസം ചെറിയ കുട്ടികളല്ലേ.
Palakkad ത്തെ ചെറിയ കുട്ടികളായിക്കോട്ടെ വലിയ
കള്ളവുമില്ല ചതിയുമില്ല പിള്ള മനസ്സിൽ ചതിയുമില്ല, അങ്ങനല്ല പറയുന്നത്.
പോരട്ടെ എൻ്റെ മോൻ, അതാണ് സത്യമായിട്ടോ പറഞ്ഞ്. എന്താ പറയുക, അത് വേറെ ഒന്നുണ്ട്. കുട്ടികളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ ഒരാൾക്കു അങ്ങനത്തെ ഭയങ്കര സ്നേഹം കേട്ടോ അല്ലേ.
അതെ
ഞമ്മക്ക് Palakkad ജില്ലയിൽ കിട്ടിയ സ്വീകരണവും സ്നേഹവും. അതുപോലെ തന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മളെ മച്ചാന്മാർ, amayur ത്തെ മച്ചാന്മാർ, അതും ഒരു രക്ഷയില്ല കേട്ടോ.
അതെ, നമ്മളെ വളരെ രീതിയിൽ സ്വീകരിച്ച് അവർക്ക് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ.
അതെ, ഓർക്ക് ആ ഞമ്മക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ, ഇന്നലെ പഞ്ചറായപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളെ കൂടെ തന്നെ ഉണ്ടായി. ഓർക്ക് ഒരുപാട് പരിപാടികൾ ഉണ്ടായിട്ടു. അതാണ് എന്താ പറയുക, Palakkad ഇൻ്റെ സ്നേഹം നമ്മളിതാക്കണം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എങ്ങനെ അറിയില്ല, ഇനിയിപ്പോൾ ഇന്ന് പോവെന്നൊന്നും അറിയില്ല.
പിന്നെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ Palakkad മലപ്പുറം മിക്സാണ്.
അതെ, മല
അപ്പൊ രണ്ടും മലപ്പുറവും ഒന്നിനും മോശമല്ലല്ലോ ഏത്.
അതാണ് ആ മലപ്പുറത്തിൻ്റെ സ്നേഹം, കോഴിക്കോടിൻ്റെ സ്നേഹം, തൃശ്ശൂരിൻ്റെ സ്നേഹം, എറണാകുളത്തിൻ്റെ സ്നേഹം എന്നൊക്കെ പറയും പോലെ നമ്മളെ Palakkad ഇൻ്റെ സ്നേഹം ഇതാകണം നമ്മൾ അനുഭവിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പൊ രണ്ടും കൂടി കൂടി ചേരുമ്പോ നമുക്ക് എന്തായാലും വൈകാതെ നമ്മളെ കാഴ്ചകളിലേക്ക് പോവാം.
അടിപൊളി. അതെ, നമ്മളെ rahi nellur മലയിലോട്ട് പോവാ. നമ്മുടെ അർജുൻ ബ്രോ അവിടെ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആളെ പോസ്റ്റ് ആക്കാനും പറ്റൂല. മച്ചക്കന്മാരതാക്കണം അവിടെ. ഹായ്. ആ മച്ചന്മാർ രാവിലെ തന്നെ മദ്രസ് പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ.
അങ്ങനെ ദേ നമ്മളെ റൈഡ് ചവിട്ടി ചവിട്ടി നമ്മളെ രായനല്ലൂർ മലയിലേക്ക് പോകുന്ന റൂട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളിതേ കോപ്പത്തു നിന്ന് ഇങ്ങനെ വന്നിട്ട് നടുവട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഭഗവതി രായിരനെല്ലൂർ മല, ഇവിടെ ഒരു വലിയൊരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പേ മൂപ്പരെ പാത പിൻപറ്റിയില്ലേ. ദാണ്ടേ നമ്മളെ അർജുൻ ബ്രോ എത്തിട്ടോ.
രാവിലെ തന്നെ വ്ളോഗ്
കില്ലാടി കില്ലാടി,
ഫ്രീക്കി ഫ്രീക്കി മച്ചാണ്.
Good morning. അതാണ് ഇതേതാ ഫോർട്ടി സിക്സ്. നമ്മളെ ചെറിയ പുള്ളിയൊന്നല്ല കേട്ടോ, ഭയങ്കരനാണ്
നാപ്പത്താറൊന്നും ആയില്ല.
അതെ അതെ,
ഏത്.
ഭയങ്കര
അപ്പോൾ നമ്മളെ ഇന്നലെ ഈവനിങ്ങിൽ പരിചയപ്പെട്ടതാണ്. നമ്മൾ പറഞ്ഞല്ലോ ഇന്നലെ വന്നപ്പോൾ ഇവിടെ ലേറ്റ് ആയി പോയി, കയറാൻ കഴിഞ്ഞില്ല. അപ്പോൾ മച്ചാനോട് ചോദിച്ചപ്പോൾ നാളെന്താ പരിപാടി ചോദിച്ചപ്പോൾ എന്ത് പരിപാടി, പോവല്ലേന്ന്, അത്രേ ഉള്ളൂ അല്ലേ.
അത്രേ ഉള്ളൂ.
ഞാൻ മെല്ലെ പോയി നോക്കാം, മുളക് മെല്ലെ നീങ്ങാം. ബൈക്ക് എന്താ ചെയ്യാ, ഇവിടെ നിൽക്കല്ലേ.
സൈക്കിള് ഷെഡിലേറ്റിടാം,
ആ സൈക്കിളപ്പം മെല്ലെ ഇവിടെ സൈഡാക്കി ഞങ്ങൾ മൂന്നാളൂടി ഒരു മോർണിംഗ്
നാളെ നടക്കുകയാണ്.
ഇത് നല്ലൊരു ട്രക്കിംഗ് ട്രക്കിംഗ് വിത്ത്
വാക്ക്. അതെ,
അത്രയൊന്നും പറയണ്ട, കേറുമ്പോ അറിയാം.
അത്രതില്ലേ.
അല്ല അത് അതെ അതാണ്.
കുറച്ചങ്ങോട്ട് കയറാനുണ്ടാവില്ലോ അല്ലേ, അതാണ്.
P R M twenty eight കുറച്ച് പവർ വേണം. പവർ പവർ പവർ
രണ്ട് വിരലിട്ട് നല്ല പവർ.
നല്ല പെവർ വരും.
വരട്ടെ.
പെവറൊക്കെ കൂടി ആകുമ്പോൾ മറ്റേ ഇതിലാക്കി കുഞ്ചിയിലാക്കി കൊണ്ടുപോണ്ടി വരും.
നമ്മൾ വലിയ കുറച്ച് സ്റ്റെപ്പ് കയറാനുണ്ട്. പവർ വേണമെങ്കിൽ അതിലിട്ടായി വരുന്നത്.
ഈ ഫുള്ള് സ്റ്റെപ്പാട്ടോ, അഞ്ഞൂറ് സ്റ്റെപ്പാണ് കയറാറ്.
അഞ്ഞൂറെണ്ണം മൊത്തത്തിലുള്ളത്.
ഞാൻ ഞാൻ എണ്ണി നോക്കിയതാ.
ആ അടിപൊളി. ആഷിക, ഈ ചലഞ്ച് ഏറ്റെടുത്തോ, എണ്ണിക്കോ, അഞ്ഞൂറെണ്ണാണോ നോക്കിക്കോ.
ഓ എന്താ അഞ്ഞൂറോ? എന്നിട്ട് അത് അഞ്ഞൂറ് ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ ചവിട്ടേ വേണ്ടേ? എന്നിട്ട് കാര്യമില്ലല്ലോ.
എണ്ണി കഴിഞ്ഞാൽ ചെയ്യുന്നല്ലേ.
നമ്മളിത് നമ്മളെ രായിരനെല്ലൂർ മലയിലോട്ട് ഇങ്ങനെ നടന്നോണ്ട് കേട്ടോ.
ചലഞ്ചൊക്കെ ചലഞ്ചാണ്. മണ്ടത്തരം കാണിച്ചു ചലഞ്ച് എടുത്തിട്ട് ഞാനല്ല.
അതാണ് വലിയ ചലഞ്ച് ഞാൻ ഏറ്റെടുക്കുന്നു.
അതെ
ഓ അവിടെ ഇതാക്കണ സൂര്യേട്ടൻ അങ്ങനെ പൊന്തിയുണ്ട്.
എന്താണ്
സൂര്യേട്ടൻ സൂര്യേട്ടൻ
സൂര്യൻ
സൂര്യേട്ടൻ പൊന്തി ബോറടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും.
അതെ, ഇനിയിപ്പോൾ വെയിലോട്ട് വരൂ. ആയിക്കുട്ടി.
പട്ടി എത്തി. ഹലോ ഹലോ.
ഇവിടെ അത്രേ ജനകീയനായതുകൊണ്ടല്ല എന്നെ എല്ലാവരും അറിഞ്ഞു.
ആ
ഇവിടെ ക്രിക്കറ്റ് കളിക്കാൻ പോകും വൈകുന്നേരം, അപ്പൊ ഞാൻ പോവാറുണ്ട്.
ആര്? ആ
അപ്പൊ ഈ ഏരിയത്തെ എല്ലാവരെയും നന്നായിട്ട് അറിയാം. പിന്നെ അച്ഛൻ കുറച്ച് ജനസമ്മതിയുള്ള ആളാവുകൊണ്ട്.
ആ അങ്ങനെ. പക്ഷെ ആ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നത് എന്തുകൊണ്ടറിയോ? എല്ലാവരും നല്ലോണം അറിയാൻ വേണ്ടിയിട്ട്.
അതെ അതെ,
അതെ, അതാണ്. ഇത് നമ്മളങ്ങോട്ട് പോകുന്ന വേറൊരു വഴിയല്ലേ.
ഇത് ഞാൻ പറഞ്ഞു ഓഫ് റോഡ് പറഞ്ഞില്ലേ.
ആ സെറ്റാക്കുന്നുണ്ട് പറഞ്ഞ ജീപ്പ് സഫാരി. ഫുള്ള് നല്ല അടിപൊളി ബോർഡ് വെച്ചിട്ടുണ്ട്. അഞ്ച് മണിക്ക് ശേഷം കയറാൻ പറ്റൂല.
അല്ല, ഞങ്ങൾ ഇന്നലെ വന്ന് നല്ല ഐസായി ഇപ്പൊ ഞങ്ങൾ കണ്ടില്ലേ
നിങ്ങൾ കേറിയില്ല
ഹായ്, അടിപൊളി.
മുപ്പത്തി പറഞ്ഞത് പോലീസ് ഇതാണ് അഞ്ചു മണിക്ക് ശേഷം നോ ടൈം
മൺസൂണിലാകുമ്പോൾ നല്ല അടിപൊളി.
വഴിക്ക് വീണാണോ?
അതെ,
മലനടിച്ച് ഫുൾ ദുരന്താണല്ലോ.
തൊള്ള തുറന്ന ദുരന്തമാണല്ലോന്ന്.
ഇതുപോലൊരു കൂട്ടുകാരൻ എനിക്കുമുണ്ടായിരുന്നു.
അവനൊക്കെ ഇപ്പൊ എവിടെയാണാവുന്നല്ലേ?
അതെ, കാണുന്നുണ്ടല്ലോ അല്ലേ അല്ലേ?
അല്ല അങ്ങനെയല്ല, ഇതില് ഇവിടെ വർഷത്തില് ഒരു ദിവസം ഇവിടെ ആകെ സെലിബ്രേഷൻ ഉള്ളൂ.
ആ
തുലാമാസം, മലയാള മാസം തുലാമാസം ഒന്നാം തീയതി അന്നാണ് നാറാണത്ത് ഭ്രാന്തന് mala mugalil അമ്പലമുണ്ട്,
ആ ആ
ഉം.
അവിടുത്തെ ദേവി ദർശനം കൊടുത്തു എന്ന് പറഞ്ഞ ദിവസം. അന്ന് ഇവിടെ ഭക്തജന പ്രവാഹമായിരിക്കും. ഒരു പത്ത് പതിനഞ്ച് ലക്ഷം ആൾക്കാരൊക്കെ അന്ന് കയറും. ഫുൾ തിരക്കായിരിക്കും ഇവിടെ.
ഓ,
ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ മെയിൻ അതാണ്.
ആ ആ
ആ സമയത്ത് എന്നും നോക്കിയാലും മഴ ഉണ്ടാവും. അന്ന് ഏറ്റവും കൂടുതൽ കച്ചവടം ഉണ്ടാവുക തോർത്ത് വിൽക്കുന്ന ആൾക്കാർക്കാണ്.
ആ തല ഇതാക്കാനല്ലേ?
ആ അതാ ഞാൻ പറഞ്ഞ മൺസൂണിൻ്റെ സമയത്ത് നല്ല കോമഡിയാണെന്ന് പറഞ്ഞത്, അല്ലാണ്ട് ദുരന്തം.
ആ അതെ.
അല്ല, വൈക്ക് വിൽക്കുന്ന ഒരു സംഭവം ശരി അവിടെ നോക്ക് കാണുന്നുണ്ട്.
അല്ല, ഇതൊരു കാര്യം പറയട്ടെ,
ആ
ഇത്
ഇത് ഇത് ശരിക്കും നടന്നു കയറാൻ പറ്റുന്ന ട്രക്കിംഗ് പാതയാണത്.
ഇതില്ലേ, ദാ ഈ കാണുന്ന റോഡ് കേട്ടോ.
ഇപ്പൊ കയറിയിട്ടുണ്ടെങ്കിൽ നല്ല വല്ല പാമ്പും
ഇവിടെ
പാമ്പോ പഴുതാരയോ കടിച്ച്
പഴുതാരും എല്ലാതും ഉണ്ടാവും.
ചെറിയ രീതിയിലുള്ള മൃഗങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
നല്ല
അങ്ങനെ അതേ ഞങ്ങൾ നടന്ന് നടന്ന് നമ്മളെ രായിനെല്ലൂർ മലയിലോട്ട് കയറാൻ പോവാട്ടോ. ഇത് കണ്ട ഞങ്ങൾ, അതെ, എൻട്രി സ്റ്റാർട്ടഡ്.
എൻട്രി ഇതാ ഫ്യൂവൽ, ഞങ്ങളെ ഫ്യൂവൽ
അതെ, മുപ്പർക്ക് ഇങ്ങനെ ഫ്യൂവലിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല, ഫുൾ ഓണാണ്.
ഓൾറെഡി ഇവിടെ എനിക്ക് തോന്നുന്നത് നമ്മളെ
ജന്മന വൈബ് കുത്തി അറച്ച് കഴിഞ്ഞ് വരുന്നൊരു മനുഷ്യനാണ്.
അതെ അതെ അതെ.
അത്രേ ഉള്ളൂ.
കേറുന്ന വീഡിയോസ് എടുക്കരുത് കേട്ടോ, ഞാൻ കിടക്കുന്നത് കാണേണ്ടി വരും.
പട്ടിച്ചോക്കെ കിതക്കുന്ന ആരും കാണരുത്.
ആരും കാണരുത്. ഇതെന്താ പറയുക, ഇത് സ്റ്റെപ്പിന്റെ ഒരു ഇത് സുഖമില്ലാത്തൊരു രീതിയിലുള്ള മാനുഫാക്ചറിങ്, ഭയങ്കര ലെങ്ത്തും ഭയങ്കര ഹൈറ്റും.
ആ ചിലപ്പോ എന്താ പറയുക, ഇത് മലനടിച്ച് ചെറിയ ചെറിയ ഡിസ്റ്റൻസ് വെച്ച് കഴിഞ്ഞാൽ മൂക്കത്തി വെക്കും, അതുകൊണ്ടായിരിക്കും ഇത്.
നടന്ന് നടന്ന് നമ്മൾ ഉപ്പറ ഇളകും. ഈ അഞ്ഞൂറ് പടികളും ഒരു പല പല ആൾക്കാരായിട്ട് സ്പോൺസർ ചെയ്തതാണ്.
ആ ഓരോരോ പടി ഓരോരുത്തരുന്നില്ലേ, എത്ര കല്ല്.
ഓരോരുത്തർ സ്പോൺസർ ചെയ്തതാണ്.
ആ ആ അത് വെറൈറ്റി സാധനം കേട്ടോ.
അതുകൊണ്ട് തന്നെ ഒരു ആറ് ഏഴ് കൊല്ലം കൊണ്ടാണ് ഇതിന്റെ ഫുൾ പണി കഴിഞ്ഞത്.
ആ അതുകൊണ്ട് തന്നെ
അതെ, അവിടെ നമ്മൾ അതുകൊണ്ട് തന്നെ
അതായത് ഓരോ പടി ഓരോരുത്തർ സ്പോൺസർ ചെയ്യുമ്പോൾ ആറ് കൊല്ലം എടുക്കല്ലോ, കാരണം സ്പോൺസറെ കിട്ടണ്ടേ.
എല്ലാവരും ഒന്നും ഇത് കിട്ടണ്ടേ ബൈക്ക്. അതെ,
ഓരോ പടിയും നല്ല സീരീസാണ്.
ഇതൊരു
ഇതുണ്ടോ അവിടെ ഡേറ്റ് വെച്ചിരുന്നല്ലേ,
നമ്മളെ മണീഷൊക്കെ പോലെ ഓരോ സീരീസ് ആയിട്ടാണ് പടി ഉണ്ടാക്കിയത്.
മണീസ് പോലെ സീരീസാണ്. Season one, season two.
ആ
ഇതുണ്ട് രണ്ടായിരത്തി നാലിലാണ് ഇതുവരെയുള്ള പണി കഴിഞ്ഞത്.
അതെ, ആ
ആ ഇവിടം വരെ ഉള്ളല്ലേ.
രണ്ടായിരത്തി നാലില്. അപ്പൊ ഇതുവരെ ആരോ സ്പോൺസർ ചെയ്ത് ഇതുവരെ ഒരാൾ തീർത്തു അല്ലേ, പാർട്ട് വൺ.
അങ്ങനെ അപ്പുറത്ത് അതെ, പിന്നെ ഇവിടുത്തെ ആൾക്കാർ
എന്തേ ഇതിപ്പോ കെതുക്കെന്ന് പറഞ്ഞത് ആശാനാണ്. ആശാനൊരു ചെയ്തില്ല.
അല്ല, നല്ല ആരെങ്കിലും നല്ല കഥക്കും.
അല്ല, ഞാൻ അവിടെ ഞാനേ കിടക്കുള്ളൂ.
അവിടെ അവിടെ എത്തിയല്ലേ കെതുക്കുന്ന്.
എന്റെ പോയിന്റ് അതാണ്.
അതെ, നമ്മളിതാകണം.
ഇത് പിന്നെ രണ്ടായിരത്തി നാല് കഴിഞ്ഞപ്പോ.
അങ്ങനെ നമ്മളെ rahi nellur mala കയറി തുടങ്ങിട്ടോ. ഇതിൻ്റെ ഒരു കുസൃതി എന്താന്ന് വെച്ചാൽ ഒരു ഒരു അടിപൊളി ഒരു കുസൃതി ഇവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
എന്താ?
അപ്പം നമ്മൾ ആശാനോട് തന്നെ ചോദിക്കുക.